നമസ്കാരം, editor live ബ്രേക്ക് ന്യൂസിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
തിരുട്ട് സംഘം മാതൃകയിൽ കൽപ്പകഞ്ചേരി ആതവനാട്ട് മുഖംമൂടി ധരിച്ചെത്തി വീട്ടിൽ കവർച്ചാശ്രമം. സംഭവം പുറത്തറിഞ്ഞത് പ്രവാസി ഗൾഫിലിരുന്ന് സി സി ടി വി പരിശോധിച്ചപ്പോൾ. പ്രവാസി ബിസിനസ്സുകാരൻ ആതവനാട് മാട്ടുമൽ അബ്ദുറഹീമിന്റെ വീട്ടിലാണ് സംഭവം. അകത്ത് കയറാൻ സാധിക്കാതെ വന്നതോടെ സി സി ടി വി ക്യാമറകൾ തകർത്ത് മോഷ്ടാവ് മടങ്ങി. വെള്ളിയാഴ്ച രാത്രിയാണ് അബ്ദുറഹീമിന്റെ വീട്ടിൽ മോഷ്ടാവ് എത്തിയിട്ടുള്ളത്. ചുറ്റുമതിലും ഉയർന്ന ഗേറ്റുമുള്ളതാണ് വീട്. മതിൽ ചാടി അകത്ത് കടന്ന മോഷ്ടാവിന് പക്ഷേ വീടിന് അകത്ത് കയറിക്കൂടാനായില്ല. മുൻവശത്തെയും പിറകിലെയും വാതിലുകൾ തകർക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇടയ്ക്ക് സി സി ടി വിയിൽ ദൃശ്യം പതിയാതിരിക്കാൻ ക്യാമറകൾ തകർത്തിട്ടുമുണ്ട്. ഗേറ്റിലെയും സിറ്റൌട്ടിലെയും ഉൾപ്പെടെ നാല് ക്യാമറകൾ തകർത്തിട്ടുണ്ട്. വിവിധ ഗൾഫ് രാജ്യങ്ങളിൽ ബിസിനസ്സുകാരനായ അബ്ദുറഹീം കുടുംബസമേതം വിദേശത്താണ്. ഇദ്ദേഹം രണ്ടാഴ്ച മുമ്പും കുടുംബം രണ്ട് മാസം മുമ്പും നാട്ടിൽ വന്ന് മടങ്ങിയിരുന്നു. ശനിയാഴ്ച പുലർച്ചെ അബ്ദുറഹീമിന്റെ ഭാര്യ മൊബൈലിൽ സി സി ടി വി പരിശോധിച്ചപ്പോഴാണ് സംഭവം ശ്രദ്ധയിൽപ്പെട്ടത്. സി സി ടി വി ക്യാമറകളുടെ സ്ഥാനം തെറ്റിയ നിലയിൽ കണ്ടതോടെ വിശദ പരിശോധന നടത്തുകയായിരുന്നു. അതോടെയാണ് മോഷ്ടാവ് വരുന്നത് മുതലുള്ള ദൃശ്യങ്ങൾ കണ്ടത്. തുടർന്ന് നാട്ടിലെ ബന്ധുക്കളെ വിവരം അറിയിക്കുകയും അവരെത്തി പരിശോധന നടത്തുകയുമായിരുന്നു. രണ്ട് മണിക്കൂറോളം മോഷ്ടാവ് ഇവരുടെ വീട്ടിൽ ചിലവിട്ടിട്ടുണ്ട്. കൽപ്പകഞ്ചേരി പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. തിരുട്ട് സംഘാംഗങ്ങൾ പല ഭാഗത്തും എത്തിയെന്ന രീതിയിൽ സമൂഹമാധ്യമങ്ങളിൽ വ്യാപക പ്രചാരണം നടക്കുന്നതിനിടെയാണ് മുഖംമൂടി ധരിച്ചെത്തിയിട്ടുള്ള കവർച്ചാശ്രമം ഉണ്ടായിരിക്കുന്നത്. Editor live, Kalpakanchery.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.